മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഗൗണ് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്, വീണ്ടും വീണ്ടും ആവശ്യപ്പെടുന്നുണ്ട്. അത് അതുകൊണ്ടാണ് നമ്മളെപ്പോഴും ഇത് റീസ്റ്റോക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ അൽഫൈൻ നൈറ്റി കാണിക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ ലാസ്റ്റ് വരെ കാണുക. ഒരുപാട് പേര് ചോദിക്കുന്നതാണ് അൽഫൈൻ നൈറ്റി, നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഇപ്പം എന്തായാലും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ബലൂൺ സ്ലീവിലാണ് വരുന്നത്, ഡെൽറ്റ മെറ്റീരിയലാണ് വരുന്നത്. ഡെൽറ്റ മെറ്റീരിയൽ തന്നെ പലതും പല മോഡലാട്ടോ, എല്ലാം ഡെൽറ്റ തന്നെ പറയുന്നത്. അമ്പത്തിനാലാണ് ലെങ്ത്ത് വരുന്നത്. ഒരു ഹാഫ് വരെയുള്ള ലൈനിങ് തുണി ഉണ്ടാവുക കേട്ടോ. അബായ ഗൗണായിട്ട് യൂസ് ചെയ്യുക. പിന്നെ മെഷർമെൻറ്റ് നോക്കിയിട്ട് എടുക്കുക. അമ്പത്തിനാലാണ് ലെങ്ത്ത് വരുന്നത്. അമ്പത്താറും അമ്പത്തെട്ടും ആവശ്യമുള്ളവരൊന്നും വന്നിട്ട് എടുക്കരുത് കേട്ടോ. ഡബിൾ എക്സൽ വരെയുള്ളവർക്ക് യൂസ് ചെയ്യാം. Large X L double X L, double X L ആണ് ടാഗ് സൈസ് വരുന്നത്. നമ്മൾ ഡബിൾ എക്സൽ വരെ യൂസ് ചെയ്യാന്ന് പറയുമ്പോൾ നിങ്ങൾ ലെങ്ത്ത് ചോദിച്ചിട്ട് എടുക്കുക കേട്ടോ. കാരണം അമ്പത്തെട്ടോ അമ്പത്താറൊക്കെ യൂസ് ചെയ്യുന്നവർ ഇത് എടുത്തിട്ട് ലെങ്ത്ത് ഇല്ലയെന്ന് പറഞ്ഞാൽ നമുക്ക് റിട്ടേണിങ് ഓപ്ഷൻ ഇല്ല. ഡാമേജ് കേസിന് മാത്രമേ റിട്ടേണിങ് ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അത് അതുപോലെ തന്നെ ഓപ്പൺ വീഡിയോയിൽ കാണിക്കും വേണം. പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ ഓപ്പൺ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ റിട്ടേണിങ് ഓപ്ഷൻ ഉള്ളൂ കേട്ടോ. നല്ല കളേഴ്സ് അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തീരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. ഒരൊറ്റ പ്രിൻറ്റിലാണ് സെറ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. വേണ്ടവർ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. ഏത് പ്രോഡക്റ്റ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻക്വയറി ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. നമ്മുടെ സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണ അടുത്തായിട്ടാണ്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിലൊക്കെ ഷോപ്പില്ല, നമുക്ക് ഷോപ്പിൽ വന്ന് എടുക്കട്ടെ എന്ന് ചോദിക്കേണ്ട ഷോപ്പില്ല കേട്ടോ. ഇനി അൽഫൈൻ നൈറ്റി കാണിക്കാം. അൽഫൈൻ നൈറ്റി എന്താ എല്ലാവരും ഇഷ്ടപ്പെടുന്നത് വെച്ചാൽ ഒന്നും ആവില്ല, ചുരുങ്ങുമില്ല, കളറ് പോവില്ല, ഒന്നും ആവില്ല കേട്ടോ. എന്നും ഒരുപോലെ ഉണ്ടാവുന്ന നൈറ്റിയാണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അൽഫൈനിനെ ക്വാളിറ്റി കുറഞ്ഞതും ക്വാളിറ്റി കൂടിയതും എല്ലാം ഉണ്ട് കേട്ടോ. അതായത് ഓരോ റേറ്റിനനുസരിച്ച് റേറ്റ് കൂടുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ക്വാളിറ്റി നമ്മൾ കൊടുത്തിട്ടുണ്ടാവും. പ്രിൻ്റ് കാണാം കേട്ടോ. നല്ലൊരു നെക്കിൽ കിടക്കുന്ന വർക്ക് നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. അൻപത്തി ആറ് ലെങ്ത്തും നാൽപ്പത്തി ആറ് ചെസ്റ്റുമാണ് കേട്ടോ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. നാൽപ്പത്തെട്ടായിരുന്നു ഇതുവരെ കൊണ്ടുവന്നത്. ഇമ്പോർട്ട് റയോണൊക്കെ നാൽപ്പത്തെട്ടാണ്. നാൽപ്പത്തെട്ട് ചെസ്റ്റും അമ്പത്താറ് ലെങ്ത്തും വേണ്ടവരൊക്കെ ഒന്ന് പേഴ്സണലി വന്നിട്ട് ചോദിക്കുക കേട്ടോ. ഇത് നാൽപ്പത്തി ആറ് ചെസ്റ്റും അമ്പത്തി ആറ് ലെങ്ത്തുമാണുള്ളത്. അതുവരെ വേണ്ടവർ വാട്സപ്പിൽ എൻക്വയറി ചെയ്യുക.
നെക്സ്റ്റ് കളർ കാണാം. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. നമ്മൾ തന്നെ കൊണ്ടുവരാറുണ്ട്. മുന്നൂറ്റമ്പതിനും മുന്നൂറ്റി തൊണ്ണൂറിനും ഒക്കെ തരാൻ പറ്റുന്ന അൽഫൈനാൾ പലതും പല ക്വാളിറ്റി ഐറ്റംസാണ്. നെക്സ്റ്റ് കാണാം. നെക്സ്റ്റ് പ്രിൻറ്റിൽ മൂന്ന് കളേഴ്സാണ് വരുന്നത്. ഇതും അതുപോലെ തന്നെ അമ്പത്താറ് ലെങ്ത്തും നാൽപ്പത്തി ആറ് ചെസ്റ്റാണ് വരുന്നത് കേട്ടോ. വൺ സൈഡ് നാൽപ്പത്തി മൂന്ന് ചെസ്റ്റ്. നെക്സ്റ്റ് കളർ കാണാം. ഇങ്ങനെയാണ് വരുന്നത്. ജംബോ നൈറ്റി ഒരു രണ്ട് മൂന്നെണ്ണം കൂടിയൊക്കെ വരുന്നുണ്ട് കേട്ടോ, ദുബായ് നൈറ്റിയിലും കോട്ടൺ നൈറ്റിയിലൊക്കെ. അപ്പോൾ ജംബോ നൈറ്റി വേണ്ടവർ ഒന്ന് പേഴ്സണലി മെസ്സേജ് വിടുക. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളറ് നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഒതിപ്പുള്ള കളറൊന്നും ഇഷ്ടപ്പെടാത്തവരുണ്ടെങ്കിൽ ഇതെടുക്കാം. നെക്സ്റ്റ് അജറക്കിന്റെ പ്രിൻറ്റിൽ വരുന്നത് കാണാം കേട്ടോ. നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഒന്ന് റെഡിഷ് മെറൂണും ഒന്ന് മെറൂൺ ഷെയ്ഡും ഒന്ന് ബ്ലൂ ഷെയ്ഡുമാണ് വരുന്നത് കേട്ടോ. അജ്രക്ക് എന്നും എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പ്രിന്റാണ്. അമ്പത്താറ് ലെങ്ത്തും നാൽപ്പത്തെട്ട് ചെസ്റ്റുമാണ് അത് വരുന്നത്. അമ്പത്താറല്ല കേട്ടോ, അമ്പത്തി നാല് ലെങ്ത്താണ് ഇത് വരുന്നത്. അമ്പത്തിനാല് ലെങ്ത്തും നാൽപ്പത്തെട്ട് ചെസ്റ്റും. അങ്ങനെയാണ് വരുന്നത്. നല്ല മെറൂൺ. അതിപ്പോൾ ഏത് പ്രൊഡക്റ്റ് ഇഷ്ടമായി വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഓൺലൈൻ വഴി പേയ്മെൻറ്റ് ചെയ്തിട്ട് അഡ്രസ് ഡീറ്റെയിൽസ് വിടുക. പോസ്റ്റ് വഴി ഡി ടി ഡി സി വഴി നിങ്ങൾക്ക് പ്രൊഡക്റ്റ് വരുന്നതാണ് കേട്ടോ. പോസ്റ്റാണ് വീട്ടിലെത്തുക. പോസ്റ്റ് ഡിലേ വരും. ഡി ടി ഡി സി പെട്ടെന്ന് കിട്ടും കേട്ടോ. പെട്ടെന്ന് വേണ്ടവർ ഡി ടി ഡി സി എടുക്കാൻ നോക്കുക.